മക്കളെ കുട്ടിക്കാലത്ത് നല്ല രീതിയിൽ വളർത്തിയില്ലെങ്കിൽ ഭാവിയിൽ അവർ നിങ്ങൾക്ക് കണ്ണീരും വേദനയുമാകും സമ്മാനിക്കുക. പണത്തിനു വേണ്ടി ഉറ്റവരെ പോലും കൊലപ്പെടുത്താൻ മടിക്കാത്തവരാണ് ഈ തലമുറ. Idukki യിൽ 95 വയസ്സുള്ള സ്വന്തം മുത്തശ്ശിയെ ശ്വാസം മുട്ടിച്ച ശേഷം സ്വർണമാല കവർന്ന കൊച്ചുമകനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അച്ഛനും അമ്മയും പള്ളിയിൽ പോയ സമയത്ത് രാവിലെയാണ് മോഷണമുണ്ടായത്. കവർച്ചയ്ക്കിടെ അടിമാലി സ്വദേശിനി മേരിക്ക് സാരമായ പരിക്കേറ്റു. കേസിൽ മേരിയുടെ മകന്റെ മകനായ അഭിലാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം. അടിമാലി മച്ചിപ്ലാവ് പുളിക്കൽ മേരി എന്ന 95-കാരിയാണ് ക്രൂരതയ്ക്കിരയായത്. മകനും ഭാര്യയ്ക്കൊപ്പമാണ് മേരി താമസിച്ചിരുന്നത്. ഇവർ പള്ളിയിൽ പോയ സമയത്താണ് മോഷണം. കട്ടിലിൽ കിടക്കുകയായിരുന്ന മേരിയുടെ മുഖത്ത് കൊച്ചുമകൻ അഭിലാഷ് തലയിണ അമർത്തിപ്പിടിച്ച ശേഷം കഴുത്തിൽ കിടന്ന 2.5 പവനോളം തൂക്കം വരുന്ന സ്വർണമാല ബലമായി കവർന്നെടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പള്ളിയിൽ നിന്നും മേരിയുടെ മകനും ഭാര്യയും തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ഉടൻ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ആദ്യഘട്ടത്തിൽ പ്രതി അഭിലാഷ് കുറ്റം സമ്മതിച്ചില്ല. പിന്നീട് ടൗണിലെ നിരീക്ഷണ ക്യാമറയിൽ നിന്നും ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തതോടെ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. അഭിലാഷ് മുൻപും സമാന കേസുകളിൽ പെട്ടിട്ടുണ്ടെന്നും ദിവസങ്ങൾക്ക് മുൻപാണ് പീരുമേട് ജയിലിൽ നിന്നും മോചിതനായതെന്നും പോലീസ് പറഞ്ഞു. മോഷ്ടിച്ച മാല നെടുങ്കണ്ടത്ത് വിറ്റതായി മൊഴി നൽകിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. മേരിക്ക് കഴുത്തിലും നെഞ്ചിലും നേരിയ തോതിൽ പരിക്കേറ്റിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Idukki.